Sarayu, അതായത് ഇന്ന് യുവാക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് കലാരൂപം എന്ന് പറയുന്നത് സിനിമയാണ്. പക്ഷേ ഇന്ന് സിനിമയെക്കുറിച്ച് എല്ലാവർക്കും ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. എന്താ കാരണം വെച്ചാൽ വയലൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്ന, ഘോഷിക്കുന്ന ഒരുപാട് രംഗങ്ങൾ സിനിമയിലേക്ക് വരുന്നു. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു പക്ഷേ നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ ലോകം അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് നമ്മുടെ സിനിമാ നിർമ്മാതാക്കൾക്കും അല്ലെങ്കിൽ അവരുടെ സൃഷ്ടികൾക്കും ഒരു ബോധം വേണ്ടതുണ്ടോ? അതെയോ ഇത് സൃഷ്ടിയുടെ ഒരു സർഗാത്മകതയായിട്ട് വിട്ടുകൊടുക്കണോ? എന്താ സരയുവിൻ്റെ അഭിപ്രായം?
സിനിമ സർ ഒരു പരിധിക്കപ്പുറം സമൂഹത്തെ സ്വാധീനിക്കുന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ സാധിക്കില്ല. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചലിക്കുന്ന ഒന്നാണ്. സിനിമയിൽ നമ്മൾ കാണിക്കാൻ ശ്രമിക്കുന്നത് സമൂഹത്തിൻ്റെ റിഫ്ലക്ഷൻസ് തന്നെയാണ് പലപ്പോഴും കഥാപാത്രങ്ങളും കഥയായിട്ടും ഒക്കെ വരുന്നത്. അപ്പോൾ ഇനി അങ്ങനെ സ്വാധീനിക്കുന്നുവെങ്കിൽ, നമ്മളെ കുട്ടികളെ സ്വാധീനിക്കുന്നെങ്കിൽ സിനിമയെ കലാരൂപമായിട്ടും സിനിമാ താരങ്ങളെ അഭിനേതാക്കളായി മാത്രം കാണാനുള്ളൊരു വിവേകവും ഒരു ബോധവും കുട്ടികളിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സിനിമയേക്കാൾ ഞാൻ പേടിക്കുന്നത് അവരുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺസിനെയാണ് പലപ്പോഴും. അതാണ് കൂടുതൽ അപകടകാരി എന്ന് ഞാൻ പലപ്പോഴും പേടിക്കാറുണ്ട്. കാരണം ഇപ്പോൾ പഠനമായാൽ പോലും അതിനും അവർ ആശ്രയിക്കുന്നത് മൊബൈൽ ഫോൺസിനെയാണ്. ഈവൻ അസൈൻമെൻറ്റ്സ് പോലും ChatGPT ചെയ്തു കൊടുക്കുന്നൊരു കാലത്ത് അതിൻ്റെ ഒരു ഐറണി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും നമ്മൾ കുട്ടികൾ ഇൻട്രോവേർട്ടായി മാറുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പം ആത്മവിശ്വാസം കൈമുതലാകാൻ വേണ്ടി പഴയ പോലെ സൗഹൃദങ്ങളെ ആശ്രയിക്കാതെ ഇത്തരം വഴികളിലൂടെ ഒരുപക്ഷെ ഒരു ആത്മവിശ്വാസമോ ഒരു കോൺഫിഡൻസോ ഒക്കെ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ശ്രമമാണ് പലപ്പോഴും ഇങ്ങനെയും കുട്ടികളെ വഴിതിരിച്ചെത്തിക്കുന്നതെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആകത്തുകയിൽ പറയുകയാണെങ്കിൽ കൂട്ടുകൂടാനും കൂടുതൽ സാമൂഹ്യമായിട്ട് ഇടപെടാനും വിനോദ ഉപാധികളാണെങ്കിലും അല്ലെങ്കിൽ സ്കൂളുകളിൽ തന്നെയാണെങ്കിലും ഒത്തുചേർന്നും പങ്കെടുക്കാനുള്ള അവസരങ്ങൾ പഠനത്തെക്കാൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
യഥാർത്ഥത്തിൽ സരയു, എനിക്കൊരു ഒരു പക്ഷേ ഇത് ഭിന്നാഭിപ്രായമല്ല, എൻ്റെ മനസ്സിലുള്ള സന്ദേഹമാണ് കേട്ടോ. അതായത് പണ്ട് അമിതാഭ് ബച്ചൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് എത്രയോ ആൾക്കാർ ബച്ചൻ കട്ടായിട്ട് നടത്തി. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ബാർബർ ഷോപ്പുകൾ മുഴുവൻ കമലഹാസൻ്റെ ഹെയർ സ്റ്റൈലും വസ്ത്രധാരണമായിരുന്നു. അപ്പം സിനിമ മനസ്സിനെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? സന്തോഷം, എങ്ങനെയാണ് അത് സംബന്ധിച്ചൊരു?
അത്
ആ അതെ, ആ
സാർ, സിനിമ കൊണ്ട് എൻ്റെ അഭിപ്രായം, ഞാൻ സിനിമ കാണുന്ന ആളാണ് സാർ.
ആ ആ എല്ലാ സിനിമയും കാണും.
മിക്കവാറും എല്ലാ ദിവസവും സിനിമ ഹാളിൽ,
Sir
First show.
Cinema ഹാളിലാണ് സാർ.
first day പോകുന്ന ആളാണ്.
നമ്മുടെ ആ OTT പരിപാടിയില്ല സാർ. സാർ, സിനിമ നിന്നെ എൻ്റെ അഭിപ്രായത്തിൽ
അല്ല, ഒരു മിനിറ്റ്, OTT കാണില്ല.
OTT കാണാം. സിനിമ ഹാളിൽ പോയി നമ്മൾ സിനിമ കാണുള്ളൂ സാർ.
അത് ബിഗ് സ്ക്രീനിൽ കാണുക
അതിൻ്റെ
ആ ബിഗ് സ്ക്രീനിൽ.
എന്നുള്ളതാണ്.
സാർ, അതിനകത്ത് നമ്മൾ സിനിമ നമുക്ക് ബോറടിക്കുന്നു, നമ്മൾ പോയി സിനിമ കാണുന്നു, അത്രേ ഉള്ളൂ സാർ. നമ്മൾ സിനിമ നിന്ന് ആരും ഒന്നും പഠിക്കുന്നില്ല എന്നാണ്
അത് ശരിയാണ്. പക്ഷേ ഒരു കാര്യം പറയാം.
എൻ്റെ ഭാവം. ആ സാർ,
അത് നമ്മളെ ഒരു സിനിമ വന്നു, ഒരു നായകൻ അല്പം റൗഡി വേഷക്കാരനാണ്. അപ്പോൾ കുട്ടികളെയാണ് പുള്ളി ഒന്ന് ഉപയോഗിക്കുന്നത്. എടാ മോനെ എന്ന് വിളിക്കുന്ന ഒരു പടം എല്ലാവർക്കും അറിയുന്ന ആ പടം.
അല്ല, അത് പലരും ഇപ്പൊ എടാ മോനെ എന്നൊക്കെ വിളിക്കുന്നത് ഇപ്പോൾ ആ സിനിമ കഴിഞ്ഞ ശേഷം.
അപ്പോൾ അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. നമ്മൾ പോലീസ് വന്ന് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം നമ്മുടെ ഇവിടെയുള്ള ചില ഗാങ് ലീഡേഴ്സ് ഉണ്ടല്ലോ, അവരുടെ അടുത്ത് ഒരു കൂട്ടുകൂടുന്ന ഒരു പ്രവണത ഈ കുട്ടികൾക്ക് വരുന്നു. അങ്ങനെ ചില പ്രത്യേക വ്യക്തികളെ പ്രത്യേക പേരുകളുണ്ടാവുമല്ലോ, ആ പേരുകളുടെ അടുത്ത് ഇവർ എത്തി അതിൻ്റെ ഭാഗമാകുന്നു. അങ്ങനെ ഒരു പ്രവണത വന്നിരിക്കുന്നുവെന്ന് ഒരു പോലീസ് റിപ്പോർട്ട് ആ ഘട്ടത്തിൽ വരികയുണ്ടായി.
പക്ഷെ എന്നാലും നമ്മൾ സരയുവിനെ ഒറ്റപ്പെടുത്താൻ പാടില്ല. എന്താ കാരണം വെച്ചാൽ ഇത്
സർ, ഇതിനകത്ത് ഒരു നമ്മുടെ പ്രേം നസീർ സാർ മുതൽ സത്യൻ, നമ്മുടെ മോഹൻലാൽ, നമ്മുടെ മമ്മൂട്ടി, നമ്മുടെ പൃഥ്വിരാജ്, അവർ സാർ ഒരു എപ്പോഴും നാം അവളെ കാണുന്നത് അവരെ ആരെയും നമ്മുടെ സമൂഹത്തിൻ്റെ മോശമായ ശക്തികളെ നിന്ന് അവരെ സമൂഹത്തിനെ അവർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു.
അടിച്ചു.
അവർ നല്ല ഭർത്താവായിട്ട് നമ്മൾ കാണുന്നുണ്ട്, അവർ നല്ല സഹോദരനായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നാട്ടുകാർ, എൻ്റെ ചോദ്യം ഇതാണ്, നാട്ടുകാർ ഈ കാര്യങ്ങൾ മാത്രം പഠിക്കാത്ത എന്താണ് സർ? ഈ കാര്യങ്ങൾ നമ്മൾ പഠിക്കണമല്ലോ സർ.
അല്ല, ചോദ്യം അങ്ങോട്ടല്ല, അങ്ങോട്ടാ ചോദിക്കണ്ടേ. ആ, അവിടെ
അപ്പോൾ അവർ നമ്മളൊന്നും പഠിക്കുന്നൊന്നുമില്ല സർ. നമ്മൾ കാണുന്നു സിനിമ, ബോറടിക്കുന്നു, സിനിമ കാണുന്നു, ഒന്നും പഠിക്കാനൊന്നും പോകുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം സർ.
അതെ അതെ അതെ.
കേരളത്തിലെ സിനിമാ വ്യവസായം അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഷോ ആദ്യം പോയി കാണും.
അല്ല സാർ, നമുക്ക് ഈ സിനിമകൾ കഴിഞ്ഞ് ഇതേപോലെ തന്നെ തിരിച്ചു ചേരാൻ ഒത്തുചേരാൻ കളിക്കളങ്ങളും വായനശാലകളും കൂട്ടായ്മകളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളും നമ്മുടെ ചെറുപ്പകാലത്തെല്ലാം ഈ പോലെ അതിമാനുഷിക കഥാപാത്രങ്ങളും സത്യമല്ലാത്ത ഭാഷയിൽ സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്ന കഥാപാത്രങ്ങളും എല്ലാം കണ്ടു വളർന്നിട്ടുണ്ട്. പക്ഷെ ഒരു പരിധിക്കപ്പുറം ഇതൊന്നും നമ്മളെ സ്വാധീനിച്ചിട്ടില്ല. കണ്ട് മലർന്ന് അല്ലെങ്കിൽ ആസ്വദിച്ച് നമ്മൾ നമ്മുടെ മറ്റ് കളിക്കളങ്ങളിലേക്ക് ഇടങ്ങളിലേക്ക് മടങ്ങി പോവുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ വരുന്നത് ഈ മൊബൈൽ ഫോൺസിലേക്കാണ്. ഈ സംഭാഷണങ്ങൾ റീലുകളായി അവർ സ്വയം താരങ്ങളാവാനാണ് നോക്കുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് 5ഉം 10ഉം ടേക്കുകൾ എടുത്ത് അവരവരുടെ വീട്ടിലെ സേഫ് സോണിലിരുന്ന് താരങ്ങളായി സ്വയം കണ്ട് ആസ്വദിച്ച് നിർവൃതി അടയാണ് അവർ ചെയ്യുന്നത്. ഇതേ സാധനം 10 പേരുടെ മുമ്പിൽ നിന്ന് ഒരു ഭാഷ സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു വാക്ക് എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആ കോൺഫിഡൻസ് ഇല്ല. സ്വയം എവിടേക്കോ താരങ്ങളാവാൻ ശ്രമിക്കുകയും എന്നാൽ അതിന് തെറ്റായ വഴികളിലൂടെ ചേർന്ന് അമിതമായ താരാധനയിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മറ്റൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ ഒരു ആരാധന കഥാപാത്രങ്ങളോട് അല്ലെങ്കിൽ ആക്ടേഴ്സിനോട് ഉണ്ട് എങ്കിൽ അവരെ മുന്നിൽ നിർത്തി നമുക്ക് ഈ ബോധവൽക്കരണ പ്രവർത്തികൾക്ക്
അല്ല, അത് വളരെ പ്രസക്തമാണ്.